വെട്ടാത്തണ്ടായി പോകാൻ. ഇങ്ങോട്ട് കൊണ്ടുപോകാനാ. വാ.
ഒരു കൗതുകമല്ലേ ആൾക്കാരൊക്കെ എന്താ പറയുന്നത് കണ്ടിട്ട്?
അവന് കിട്ടിയത് ഭാഗ്യമാണ് ഞങ്ങൾ പറയുന്നത്. അവനെ കിട്ടിയാണ് ഞങ്ങളുടെ നാടൊക്കെ എല്ലാവരും അറിയും. എല്ലാവരും വലിയ കാര്യമാണ്. എവിടെ ചെന്നാലും ഇവന് ആഹാരമുണ്ട്, എല്ലാവരും ആഹാരം കൊടുക്കും. ആരടുത്തും കടിക്കാനും പിള്ളേരൊക്കെ ഭയങ്കര കൂട്ടാ ഇവിടെയുള്ള പിള്ളേരുമായിട്ടെല്ലാം. ഇത് ആണ് ഞങ്ങളുടെ മൈക്കിള്. ഇവനാണ് ഞങ്ങളുടെ റാണി അമ്മുവിനെ എന്നും രാവിലെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നത്. ഇവനെ അഴിച്ചു വിട്ടാൽ മാത്രം മതി. അഴിച്ചു വിടുമ്പോൾ തന്നെ ഇവനെ അവരെ കയറെ പിടിച്ചോണ്ട് കൊണ്ടുപോയി അയ്യങ്ങളിലൊക്കെ കൊണ്ട് കെട്ടുകയും തിരിച്ച് ഇടയ്ക്ക് പോയി നോക്കുകയൊക്കെ ചെയ്യും. പുള്ളി അവരെ അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി. റാണിയുടെ കൂടെ എപ്പോഴും അവൻ കൂട്ട്. അമ്മുവിനെക്കാട്ടിലും ഇവന് കാര്യം റാണിയെ എപ്പോഴും റാണിയുടെ അടുത്ത് അവൻ കൂട്ടുമായിട്ട് നടക്കുകയായിരിക്കും എല്ലാം ചെയ്യുന്നത്. അത് മാത്രമല്ല.
എന്താണ് നമുക്ക് ഇന്ന് കാണാനുള്ളത്?
ഈ മൈക്കിളെന്ന് പറയുന്നത് നമ്മുടെ നായയാണ്. അവൻ രാവിലെ എരുത്തിൽ നിന്ന് കൊണ്ടുപോകും, മേശപ്പുറത്ത് കൊണ്ടുപോകും, തിരിച്ചതുപോലെ വൈകിട്ട് കൊണ്ടുവരും. പിന്നെ 2-3 വട്ടം തിരക്കാനും പോകും. കെട്ടിയെടുത്ത് പോയി 3-4 വട്ടം തിരക്കുകയൊക്കെ ചെയ്യും. അത് സ്ഥിരം ചെയ്യുന്ന പരിപാടിയത്.
ഇത് നേരത്തെ ഉള്ളതാണോ?
നേരത്തെ ഉള്ള ചെറുപ്പത്തിലേ കൊണ്ടുവന്നത്. അന്ന്
അപ്പം നമ്മൾ ഇതിനകത്തൊന്നും ചെയ്യണ്ട, എല്ലാം അത് ചെയ്തോളൂ.
ആ ചെയ്തോളൂ.
മൈക്കിള് രണ്ടെണ്ണത്തിനെയും കൊണ്ടുപോകും.
കൊണ്ട് രണ്ടുപേരെയും കൊണ്ടു.
രണ്ടുപേരെ പേരെന്തുവാ?
ഒന്ന് അമ്മ, മൂത്തത് അമ്മു, അമ്മു, മറ്റേ റാണി, കൊച്ചിത് റാണി.
അമ്മു. ആ, റാണി. റാണി. ഇതിപ്പോൾ എത്ര വർഷം കൊണ്ടുണ്ടോ ആണെങ്കിലും ഉണ്ട് മൈക്കിള്?
മൈക്കിളിപ്പം ചെറുപ്പം മുതലേ ഉണ്ട്. ഇപ്പോൾ ഒരു 1.5 വയസ്സ് ഉണ്ട്.
1.5 വയസ്സ് തൊട്ടെടുത്ത് ഒരു കാവൽക്കാരാ, ആ കൂട്ടുകാരാ.
കാവക്കാരാ അവർ, കൂട്ടുകാരാ, കൂട്ടുകാരാ.
അപ്പം നമുക്കൊന്ന് കണ്ടാലോ?
ആ,
പോട്ടെ. ഇപ്പം വേറെ ആരെ കൊണ്ട് തൊടിയിക്കത്തില്ല അല്ലേ?
വേറെ ആരും തുടങ്ങിക്കത്തില്ല.
ആ, അവരുടെ സ്വന്തമാ മൈക്കിൾ.
ആ, മൈക്കിള്
ആരാ മൈക്കിൾ?
മൈക്കിൾ എന്തി കടിക്കുവോ?
വേറെ നടക്കുന്നു, കഴിയുന്നില്ല.
ആഹാ, ഇതാണ് നമ്മുടെ മൈക്കിൾ അല്ലേ? അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആരാ?
അമ്മു,
അമ്മു. ആഹാ, അമ്മൂനെയും ആ വെള്ള റാണി, അമ്മു റാണി.
റാണി, റാണി
മനുഷ്യരെക്കാട്ടിലും സ്നേഹമുണ്ടല്ലേ മൃഗങ്ങൾക്ക്?
ഉണ്ട് ഉണ്ട്. അതെ,
അവരുടെ തൊഴുത്തൊക്കെ ഏതല്ലയോ?
അതൊക്കെ അവിടുത്തെ എഴുത്തു ശരിയാക്കിയിട്ടില്ല.
തൊഴുത്ത് ശരിയാക്കിയിട്ടില്ലല്ലേ?
അങ്ങോട്ട് പോടാ, ചെടി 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 ഓടിച്ചാടാ. വാ,
നമ്മളെ കയറി പിടിക്കാൻ വിടത്തില്ലല്ലേ?
വിളിത്തില്ല,
അതിനെ തന്നെ കൊണ്ടുപോകണം.
അതിനെ തന്നെ കൊണ്ടുപോകണം.
ചെടി നന ചവിട്ടി പിടിക്കത് ഇയാൾ. ഓ,
ഇത് ആരെയാ ഇപ്പം കൊണ്ടുപോകുന്നേ മൈക്കിള്?
മൈക്കിൾ അമ്മൂനെ കൊണ്ടുവന്ന്
അമ്മൂനെയാ കൊണ്ടുപോകുന്നല്ലേ? ഇതിന് അറിയാം അല്ലേ ഏത് സമയത്താ തീറ്റയ്ക്ക് കൊണ്ടുപോകേണ്ടത്?
അവർക്ക് വയ്യ. അറിയാം, കൊണ്ടുവന്നറിയാം.
ആ, അത് ആ സമയമാകുമ്പോൾ വന്നു കഴിക്കും. ഇപ്പൊ ഒരു കൗതുകമല്ലേ ആൾക്കാരൊക്കെ എന്താ പറയുന്നത് കണ്ടിട്ട്?
ആൾക്കാർ അവർക്കൊക്കെ വലിയ ഇതാ.
ആണല്ലേ,
7 മാസം പ്രായമുണ്ട് ചനയാ.
ചെനയല്ലേ? അപ്പൊ അതേപോലെ അത് കെയർ ചെയ്ത് കൊണ്ടുപോകും മനുഷ്യര് കെയർ ചെയ്യുന്ന പോലെ.
അത് ഇന്ന് 2 ദിവസമായി എന്നെ ഇറക്കിയിട്ട് എവിടാ നടക്കാൻ പറ്റില്ല.
മൈക്കിളെ, മോനെ മൈക്കിളെ, ഓടുന്നു, അടുത്ത ആളെ വിളിക്കാൻ പോവാ. ഇവിടെ നിൽക്കുന്നുണ്ടോ? നോക്കി നിൽക്കുക. ഇതിപ്പോ ആരാ വരുന്നേ? അതാരാ?
റാണി റാണി റാണി
റാണി. റാണിയെ വിളിച്ചോണ്ട് പോവാ. ഇപ്പൊ ഒരാളെ തീറ്റിച്ച് അടുത്ത റാണിയെ വിളിച്ചോണ്ട് പോവാ. അപ്പൊ കയറി പിടിക്കും കയറില്.
പിടിച്ചോളൂ.
ആ ചാടി പിടിച്ച്. ആ അതുകൊണ്ടാ പോകുന്നത്. കയറ് വിട്ട് കഴിഞ്ഞാൽ കുറയ്ക്കല്ലേ.
ചവിട്ടി തോന്നുന്നു. കാലെല്ലാം പതിയെ പതിയെ. അപ്പോ
രണ്ടിനും ഒന്നിച്ച് കൊണ്ടുപോകത്തില്ലേ ഇതല്ലേ?
ഒന്നിച്ചു കൊണ്ടുപോകത്തില്ല.
ആ അതെന്താ രണ്ടിനും ഒന്നിച്ച് കൊണ്ടുപോകാത്തെ? അടിയാവൂ.
എഴുന്നേക്കാ പിടിക്കുന്ന അന്നേരം.
ആ അതൊരു ശരിയാ, അതൊരു പോയിന്റ്.
ആ
ഒരാളെ ഒരു വട്ടം കൊണ്ടുപോകാ, പിന്നെ തിരിച്ചു വരും അല്ലേ?
ആ കൊരുവാ,
നമ്മളെ പിടിക്കാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കുന്നില്ല. 2 ദിവസം എന്നെ അഴിച്ചു കേട്ടിട്ട് അതാ വരാൻ പഠിക്കുന്നത്.
ആഹാ,
ആ വണ്ടി അവിടെ വരെ എന്നാ
ആണോ? ആ,
ഇതങ്ങോട്ടും തീറ്റുന്നതിനായിട്ട് നടക്കുക, അത് പിടിച്ചിട്ട് വരുന്നില്ല.
ഇരുട്ടായി ഇരുട്ടായി, വേഗം പോ, വേഗം ചെല്ല്. മൈക്കിൾ,
മൈക്കിൾ വിളിച്ചോണ്ടോ?
റാണി എന്നല്ലേ പേര് മറ്റേ?
റാണി റാണി
റാണിയെ വിളിച്ച് വീട്ടിൽ കയറ്റ്.
പിടിച്ചോണ്ടു
പോയി വിളിച്ചോണ്ടോ? ചെല്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ, അൻസറിനെ ഉണ്ട്.
ആ പിടിച്ചോണ്ടോ.
പോട്ടെ പോട്ടെ പോട്ടെ, തീറ്റി മതി. അതല്ല വഴി. ആ, വലിച്ചു കൊണ്ടുപോകും.
അഴിച്ചു വിടാത്തോണ്ടാ.
മൈക്കിളെ പിടിച്ചോണ്ട് പോകും. റാണിയെ പിടിച്ചോണ്ട് പോകും.
തിരിച്ച് ഇടയ്ക്കിടയ്ക്കെല്ലാം അവിടെ പോയി നോക്കും, അവരവിടെ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കും. ചില ദിവസങ്ങളിൽ ചോറുണ്ണാൻ പോലും അവൻ വീട്ടിൽ വരത്തില്ല. വൈകിട്ട് അവർ വരുമ്പോഴേ അവരുടെ കൂടെ തന്നെ വന്നിട്ട് കയറെ പിടിച്ചോണ്ട് തന്നെ അവൻ തിരിച്ച് വന്ന് അവരെ കെട്ടുന്ന കുറ്റിയിലാണെങ്കിൽ ഇവൻ തന്നെ കയറും കൊണ്ട് വായും കൊണ്ട് തന്നെ കയറ് ചുറ്റി വെക്കുന്ന പതിവ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, ഇവൻ ഉണ്ടായതുകൊണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പോയി തിരക്കുകയും വേണ്ട, അവരവിടെ ഉണ്ടോ ഇല്ലയെന്ന്. വെള്ളം കൊടുക്കാൻ വേണ്ടി മാത്രം നമുക്ക് പോയാൽ മതി.
ഈ മൈക്കിളിനെ കിട്ടിയിട്ട് എത്ര ആളായി?
മൈക്കിളിനെ കിട്ടിയപ്പോൾ ഒരു വർഷമായി, പുതുവർഷമായപ്പോൾ ഒരു വർഷമായി.
ആ,
കഴിഞ്ഞ വർഷം ഇതുപോലെ ഞങ്ങളുടെ ഒരു ബന്ധത്തിലുള്ള ചേച്ചിയുടെ വീട്ടിലെ, വെട്ടിപ്പുറത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അവനെ കൊണ്ടുവന്നത്. അവൻ്റെ കുങ്കി എന്നവൻ്റെ അമ്മയുടെ പേര്. അവന് ഏത് ഇനമാണെന്ന് അറിയത്തില്ല. അപ്പം ചേച്ചി പറഞ്ഞോണ്ടപ്പോൾ പട്ടിയില്ലാത്തതിന് ഞാനിവിടെ വെറുതെ പോയി നോക്കിയപ്പോൾ എടുത്തോണ്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴാ
നമ്മുടെ നായ്ക്കുട്ടി നല്ല നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ തന്നെ അല്ലേ?
അംഗത്തെ പോലെ തന്നെ വീട്ടിലെ അംഗം തന്നെ പറയുന്ന എല്ലാ കാര്യവും അനുസരിക്കുകയൊക്കെ ചെയ്യും.
വേറെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ഉണ്ടോ? പേപ്പറും കൊണ്ട് എടുത്തിട്ട് വരുക അങ്ങനെ?
അങ്ങനൊന്നുമില്ല. പക്ഷെ ട്രെയിനിങ് കൊടുക്ക, ഞങ്ങൾ ട്രെയിനിങ് ആണ് കൊടുത്തതല്ല സത്യത്തിൽ.
അങ്ങനെ ട്രെയിനിങ് ഒന്നും കൊടുക്കാൻ താല്പര്യമുണ്ട്? തന്നെ ചെയ്യുന്നേ അത്.
ഇവനെല്ലാം തന്നെ ചെയ്യുന്നേ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രെയിനിങ് കൊടുക്കണ്ട. പക്ഷെ ഒരാളെ വീട്ടിൽ കയറ്റിരുന്ന് പറഞ്ഞാൽ ഞാൻ കയറ്റത്തില്ല.
ആ,
ആരും വരുവാണെങ്കിൽ മിണ്ടായിരിക്കാൻ പറയുമ്പോഴേ ഇവനെ കെട്ടിവിടത്തില്ല ഞങ്ങൾ. ഇവനെ എപ്പോഴും ഞങ്ങൾ അഴിച്ചുവിട്ടൊക്കെ കെട്ടിവിടത്തേ ഇല്ല. അവന് ആരും വരുവാണെങ്കിൽ മാത്രമേ ഇവനെ കെട്ടിവിടത്തുള്ളൂ. അതുകൊണ്ട് ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വലിയ കാര്യം ഇവനെ.
ആരേക്കും ഒരു ശല്യമില്ല.
ആർക്കും ഒരു ശല്യമില്ല, എല്ലാവരും വലിയ കാര്യം.
ഇതാണ് മൈക്കിൾ.
മൈക്കിള്
ഞങ്ങൾ തന്നെ വന്നു.
എല്ലാവരും അറിഞ്ഞിപ്പോ ഇപ്പൊ ഇതോട് കൂടി മൂന്നാമത്തെ ചാനലുകാരാ വന്ന് ഇവന്റെ ഇന്റർവ്യൂ എടുക്കുന്നത്. അത് വലിയ ഒത്തിരി സന്തോഷം ഉണ്ട്.
മൈക്കിളിന് വല്ലതും പറയാനുണ്ടോ?
മൈക്കിൾ,
മൈക്കിള് വിളിക്കുന്നു, ചെല്ലേ വിളിക്കുന്നു.
മൈക്കിൾ, രണ്ട് വാക്ക് പറയൂ.
മൈക്കിള് ദോ വിളിക്കുന്നു, ദോ വിളിക്കുന്നു,
നീ ഫേമസാ മൈക്കിളെ, നീ ഫേമസാ. ആ, മനസ്സിലായി മനസ്സിലായി.
ചിരിച്ചേ.
ഒരു ഫോട്ടോ എടുക്കട്ടെ മൈക്കിളെ?
ആ വിളിക്കുന്നു, ചെല്ല അതാ.